ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷം? സുഖമല്ലേ എല്ലാവരും? അപ്പോൾ ദാ നമ്മൾ രാവിലത്തെ വിശേഷമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കുറേ നാളുകൾക്ക് ശേഷം ഒരു ചെറിയ രാവിലത്തെ കുഞ്ഞു വ്ളോഗ് എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വ്ളോഗ് കുഞ്ഞു വീഡിയോ കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഓരോ ലൈക്ക് വെച്ച് തരണേ. അപ്പോൾ രാവിലെ ദാ കുക്കറിനകത്ത് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ദാ കറി വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചേമ്പില്ലേ, അപ്പോൾ ആ ചേമ്പ് കറി വെക്കാൻ വേണ്ടിയിട്ട് ദാ ചേമ്പിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് ചിരണ്ടി കഴുകിയെടുക്കുവാണ് കേട്ടോ. അപ്പം കുറേ നാളായി ഞാൻ രാവിലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ച് എന്നാൽ ഇന്ന് രാവിലത്തെ ചെറിയ കുഞ്ഞു വിശേഷമൊക്കെ നിങ്ങളെ കാണിച്ച് തരാമെന്ന് വിചാരിച്ച്. അപ്പം എന്നും രാത്രി കിടക്കുമ്പോഴും രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴും ഒരു ചിന്തയാണ്, ഇന്ന് എന്ത് വീഡിയോ എടുക്കും, ഇന്ന് എന്ത് വീഡിയോ എടുക്കും, അങ്ങനത്തെ ചിന്തയോട് കൂടിയിട്ടാണ് നമ്മളെപ്പോലുള്ള ചെറിയ യൂട്യൂബേഴ്സൊക്കെ എഴുന്നേറ്റ് വരുന്നത്. ഞാൻ മിക്കവാറും അങ്ങനെയാണ് കേട്ടോ രാവിലെ എഴുന്നേറ്റ് വരുന്നത്. ഇന്ന് എന്ത് വീഡിയോ എടുക്കും, വീഡിയോ ഇടും, പോസ്റ്റ് ചെയ്യും എന്നൊക്കെ വിചാരിച്ചാണ് രാവിലെ ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു തീരുമാനമായിരുന്നു, എന്നാൽ പിന്നെ ഇന്ന് രാവിലത്തെ ചെറിയ കുഞ്ഞു വ്ളോഗായിട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ചേമ്പൊക്കെ കഴുകി ദാ 2-3 പ്രാവശ്യം കഴുകി അതിൻ്റെ മണ്ണൊക്കെ ഉണ്ടാവുമല്ലോ അതൊക്കെ കഴുകി പിന്നെ നല്ല വെള്ളത്തിലും ഒന്ന് കഴുകും കേട്ടോ. അപ്പോൾ അങ്ങനെ പൈപ്പിലെ വെള്ളത്തിൽ കഴുകിയാലും പിന്നെ നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട് വേറെ വെള്ളം, കോർപ്പറേഷൻ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ ഒന്നും കൂടി ഒന്ന് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴുകിയതിന് ശേഷം അടുപ്പയിൽ വെച്ച് പിന്നെ ഞാൻ ദാ കുറച്ച് കട്ടൻ കാപ്പി കുടിക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ടൻ കാപ്പി വല്ലപ്പോഴൊക്കെ കുടിക്കുവേ, എപ്പോഴും ഒന്നും രാവിലെ കുടിക്കാറില്ല. ചിലപ്പോൾ രാവിലെ ചൂടുവെള്ളം പിന്നെ അയമോദകത്തിൻ്റെ വെള്ളമൊക്കെയാണ് രാവിലെ കുടിക്കാറ്. അപ്പം തോന്നുന്ന ദിവസം ചിലപ്പം കാപ്പി കുടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ കാപ്പിയൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ അതിന് ശേഷം ഞാൻ ദാ ബീട്രൂട്ടും ഒരു ചെറിയ ബീട്രൂട്ട് ഉണ്ടായിരുന്നേ. അപ്പം ആ ഒരു ചെറിയ ബീട്രൂട്ടും നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ഇട്ടൊരു ചെറിയ മെഴുക്കുരുട്ടി വെക്കാൻ വേണ്ടിയിട്ട് അതും ഇങ്ങനെ ക്ലീൻ ചെയ്ത് ദാ എടുത്ത് കഴുകിയൊക്കെ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ചെറിയ കുഞ്ഞു ബീട്രൂട്ടാണ്, കഴിഞ്ഞ ദിവസം തോരൻ വെച്ചതിൻ്റെ ബാക്കിയായിരുന്നു കേട്ടോ. പിന്നെ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ വാടി വാടിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ബീട്രൂട്ട് വാടുന്നതിന് മുമ്പ് കറി വെക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ അങ്ങനെ ദാ ബീട്രൂട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ദാ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്ത് അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ചേമ്പും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ബീട്രൂട്ടും കറി പിന്നെ നമ്മുടെ ചേമ്പ് കറിയായിരുന്നു നമ്മുടെ ഇന്നത്തെ കറിയെ. പിന്നെ കൂടുതലൊരു കഴിഞ്ഞ ദിവസം മീൻ വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു വറക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതും കൂടി അങ്ങ് വറുത്തെടുത്തു കേട്ടോ. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഒക്കെ നമ്മുടെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ലൈക്ക് തരണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ദാ നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിക്ക് വേണ്ടിയിട്ട് കടുകൊക്കെ ഇട്ട് കൊടുത്ത്, കടുക് താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പൊട്ടിക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ വെളുത്തുള്ളി ചതച്ചതും കൂടി ഞാൻ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിക്ക് ഇട്ട് കൊടുക്കുകയെ. അപ്പം നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ലേശം എരിവിനനുസരിച്ച് ഒരു കുറച്ച് മുളക് പൊടിയും പിന്നെ ഒരു വേകാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കിന് 1-2 മിനിറ്റ് കഴിഞ്ഞ് ഇളക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ടും ഉരുളക്കിഴങ്ങുമായിട്ടുള്ള മെഴുക്കുപുരട്ടിയും കൂടെ റെഡിയായി കിട്ടും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഈ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയെടുക്കാവേ, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടി അടുപ്പയിൽ ഇങ്ങനെ എല്ലാ പൊടികളെല്ലാം ഇട്ട് അടച്ച് വെച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാ കൂട്ടുകാർക്കും വിശേഷം? എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചു? ഓണമൊക്കെ എല്ലാവർക്കും എന്താണ് എല്ലാവരും ആഘോഷിച്ചോ? എല്ലാവരും അടിച്ചു പൊളിച്ചോ ഓണം? അപ്പം നമുക്ക് ഇത്തവണ, കഴിഞ്ഞ തവണ ഓണം ഇല്ലായിരുന്നു. അപ്പം ഇത്തവണ ചെറിയ രീതിയിൽ നമ്മൾ നാട്ടിലൊന്നും പോയില്ല, നമ്മൾ ഇവിടെ തന്നെയായിരുന്നു ഓണം. അപ്പം ചെറിയ രീതിയിൽ നമ്മൾ കുറച്ച് കുഞ്ഞു സദ്യയൊക്കെ വെച്ച് നമ്മൾ ആഘോഷിച്ചു കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചേമ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ചേമ്പിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേമ്പ് കറിയുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നുമില്ല കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ചേമ്പ് കറിയുടെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളത് കൊണ്ട് ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ് ചേമ്പ് കറിയുടെ. നമ്മൾ തേങ്ങ അരപ്പെല്ലാം ഇതായിട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ചാറൊക്കെ ഉണ്ടോ എന്ന് നോക്കി, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി, എല്ലാം പാകത്തിനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലേശം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തായിരുന്നേ. ഉപ്പൊക്കെ ഇട്ട് വെച്ച് കറി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിന് ഓഫ് ചെയ്തിട്ട് കടുക് താളിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ദാ അത് കഴിഞ്ഞ് കടുകൊക്കെ താളിച്ചതിന് ശേഷം കുറച്ച് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു, അപ്പം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടി അങ്ങ് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കിന് നമ്മുടെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയും റെഡി ആയായിരുന്നേ. അപ്പം അങ്ങനെ നമ്മുടെ എന്താണ് ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയും റെഡിയായി, നമ്മുടെ ചേമ്പ് കറിയും റെഡിയായി. പിന്നെ ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ചപ്പാത്തി ഉണ്ടാക്കി. പിന്നെ ചപ്പാത്തിക്ക് കറി എന്ന് പറയുന്നത് പെട്ടെന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളക്കിഴങ്ങ് വെക്കാം, അല്ലെ മുട്ടക്കറി വെക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ മുട്ട ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുട്ടക്കറി മാറ്റിയിട്ട് ഞാൻ സവോള അരിഞ്ഞ് അതൊരു എന്താണ് സവോളക്കറി പോലെ ആക്കി കേട്ടോ. അപ്പോൾ അതും കൂട്ടി ചപ്പാത്തി കഴിച്ചേ. അപ്പോൾ അതൊക്കെയായിരുന്നു രാവിലത്തെ കുഞ്ഞു വിശേഷം എന്ന് പറയുന്നത്. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ശ്യാമിക മോൾ എഴുന്നേറ്റ് വന്ന് പിന്നെ ശ്യാമിക മോളെ കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കഴിപ്പിച്ച് ഞങ്ങൾ പിന്നെ സ്കൂളിലേക്ക് പോയി കേട്ടോ. സ്കൂളിലേക്ക് പോയി തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ വീടിൻ്റെ താഴെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ ഒരു നല്ല പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയുണ്ട് കേട്ടോ. നല്ല രസമാണ് ആ ചെടിയുടെ പൂ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അത് രാത്രി മാത്രമേ ഉള്ളൂ കേട്ടോ ആ ചെടിയിലെ പൂ ഇങ്ങനെ വിരിയത്തുള്ളൂ. രാവിലെ ആകുമ്പോഴത്തേക്കിന് ആ പൂവെല്ലാം നിലത്തിങ്ങനെ വീണ് കിടക്കും കേട്ടോ. നല്ല മണമായിരിക്കും ആ പൂവിനെ. ഞാൻ ആ ചെടിയുടെ തന്നെയായിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ കുറേ നാൾ മുമ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ആ പൂ ഞാൻ എന്നും സ്കൂളിൽ പോയിട്ട് വരുമ്പോഴത്തേക്കിന് അതിങ്ങനെ പെറുക്കി എടുത്തുകൊണ്ട് വരും കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ആ പൂവേ. പെറുക്കിയെടുത്ത് ഞാൻ ചിലപ്പം മാല പോലെ കോർത്തൊക്കെ വെക്കുവേ. അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞു വിശേഷം എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. ഇതാണ് ആ ചെടി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.